നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ IT service കമ്പനിയായ എക്സോലോജിക്കും കരിമണൽ കമ്പനിയായ CMRL അടക്കമുള്ള 12 സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇതേ കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് EDയും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. സേവന കരാറിന്റെ മറവിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി എക്സാലോജിക് കമ്പനി നടത്തിയ സംശയാസ്പദമായ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുന്നതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണം. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഈ ശുപാർശയാണ് ED ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. 3 മാസത്തിനിടെ നാലാമത്തെ അന്വേഷണമാണ് എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാടിൽ കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ഷോൺ ജോർജ് നൽകിയ പരാതിയിൽ ആദ്യം നടപടിയെടുക്കാതിരുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പരാതിക്കാരൻ കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണത്തിന് നീക്കം തുടങ്ങിയത്. ജനുവരിയിലായിരുന്നു ബംഗളൂരുവിലെയും കൊച്ചിയിലെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഓഫീസുകളുടെ പ്രാഥമിക അന്വേഷണം നടന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് EDയും അഴിമതി നിരോധന നിയമം അനുസരിച്ച് CBIയും അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും കമ്പനി നിയമത്തിന്റെ ഒട്ടേറെ ലംഘനങ്ങളുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ കമ്പനി നിയമത്തിലെ വകുപ്പ് 210(1) പ്രകാരം ROCയിലെ 3 ഇൻസ്പെക്ടർമാരുടെ അന്വേഷണമാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്. കമ്പനി നിയമത്തിലെ വകുപ്പ് 447 പ്രകാരം ഗൗരവമുള്ള നിയമ ലംഘനം നടന്നതായി ROC റിപ്പോർട്ടിലുണ്ടെന്നും വേണ്ടത് SFIO അന്വേഷണമാണെന്നും വാദിച്ച ഷോൺ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി അഭിപ്രായം ആരാഞ്ഞപ്പോഴാണ് 211, 212 വകുപ്പുകൾ പ്രകാരം കേന്ദ്രം SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. കമ്പനികളുടെ സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ 2015 രൂപീകരിച്ചതാണ് SFIO. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി തുടങ്ങിയവ ഇവരുടെ നേരിട്ടുള്ള അന്വേഷണത്തിൽ വരില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം, അതായത് PMLA നിയമം അനുസരിച്ച് കേസ് അന്വേഷിക്കേണ്ട കേന്ദ്ര ഏജൻസി ED ആണ്. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണാധികാരമുള്ള KSIDC ഓഹരി പങ്കാളിയായ CMRLൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ROCയുടെ കണ്ടെത്തൽ. റിലേറ്റഡ് പാർട്ടിയുമായി നടത്തിയ ഇടപാടിന് അഴിമതിയുടെ സ്വഭാവമുണ്ടെന്നും അഴിമതി നിരോധന നിയമപ്രകാരം ഇക്കാര്യം CBI അന്വേഷിക്കണമെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. CBI കൂടി അന്വേഷണ രംഗത്ത് വരാനുള്ള പഴുത് ഇതിലുണ്ട് എന്നർത്ഥം. 8 മാസം അനുവദിച്ചിരുന്നുവെങ്കിലും 2 മാസം പോലും തികയും മുമ്പെയാണ് SFIO അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടും വൈകാതെ ചൊവ്വാഴ്ച തന്നെ ED കേസെടുക്കുകയും ചെയ്തു. ഇതിൽ ഗുരുതര കണ്ടെത്തലുകൾ ഉണ്ടെന്നാണ് സൂചന. സേവനം നൽകാതെ പണം കൈപ്പറ്റിയത് കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നാണ് നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ED വരുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിൽ വീണയ്ക്ക് പണം കൈമാറിയത് സേവനത്തിനാണെന്നുള്ള രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഇതാണ് SFIO അന്വേഷണത്തിന് കളമൊരുക്കിയത്. ROC റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്പനി നിയമത്തിലെ സെക്ഷൻ 210 പ്രകാരം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം 3 ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയോഗിച്ചു. തുടരന്വേഷണം വേണമെന്നുള്ള ഇവരുടെ ശുപാർശ പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിൽ തന്നെയുള്ള SFIOയെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തുകയായിരുന്നു. നന്ദി.